ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തെ അമൃതത്വത്തിലേക്ക് നയിക്കുന്നതും നാം തന്നെയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാഗം ഒന്ന് മറിച്ചാൽ മതി. ആ മനസ്സ് ഒന്ന് മറിഞ്ഞാൽ അത് മൃത്യുവിലേക്കും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞാൽ അത് അമരത്വത്തിലേക്കും എത്തിച്ചേരുന്നതാണ്. തൻ കയ്യിലാകുന്നു നഞ്ചും ദിവ്യ പീയൂഷവുമെന്നറിയൂ, ഒന്നിലുണ്ടാം മൃത്യു മറ്റേതിൽ ജീവിതം, രണ്ടിലൊന്നാഹരിച്ചിടാം. നമ്മുടെ ജീവിതത്തെ വളരെ വ്യക്തമായി വരച്ചു കാണിക്കുകയാണ് ഈ നാല് വരികളിൽ കൂടി. ഈ സൂക്തസുധ അല്ലെങ്കിൽ ഈ അമൃതമൊഴികൾ നാം നിരന്തരം മനനം ചെയ്ത് നമ്മുടെ ജീവനെ ഈ വിഷയജാലങ്ങളിൽ നിന്നും മോചിപ്പിച്ച് പരമാത്മാവിലേക്ക് തിരിച്ചുവിടേണ്ടതാണ്. അതിന് ഉതകുന്ന വിധത്തിൽ വേണം ഇവയെ നാം മനനം ചെയ്യേണ്ടത്. അതിനാൽ തൻ കയ്യിലാകുന്നു നഞ്ചും, നഞ്ചെന്ന് പറഞ്ഞാൽ വിഷം, തൻ്റെ കയ്യിലാണ് തന്നെ നശിപ്പിക്കാനുള്ള വിഷമിരിക്കുന്നത്. അതുപോലെ തന്നെ ദിവ്യ പീയൂഷവുമെന്നറിയൂ, തൻ്റെ കയ്യിൽ തന്നെയാണ് ദിവ്യമായ പീയൂഷം എന്നാൽ അമൃത്, അമൃത് എന്നാൽ അമരത്വത്തിലേക്ക് നയിക്കുന്ന അറിവ്. നാം ആരും തന്നെ മൃതരല്ല, നമ്മൾ അമരരാണ്. അമരരായ നാം മൃതരാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ നീക്കുകയാണ് നാം ചെയ്യേണ്ടത്. തെറ്റിദ്ധാരണ നീങ്ങിക്കഴിഞ്ഞാൽ ശരിയായ ധാരണയായിരിക്കുമല്ലോ നമുക്ക്. ശരിയായ ധാരണ എന്നാൽ നാം മരിക്കാത്തവരാണ്, നാം അമർത്യരാണ്, നാം ഒരിക്കലും നശിക്കുന്നില്ല. എന്നാൽ ഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പഞ്ചഭൂത നിർമ്മിതമായി നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം മൃത്യുവിന് ഇരയാകുന്നതുമാണ്. എന്നാൽ മൃത്യുവിന് ഇരയാകും ഈ ദേഹത്തോട് ഒട്ടി നിന്നാൽ. അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന, ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദേഹം ഞാനാണെന്ന് ധരിക്കുമ്പോൾ ദേഹത്തിൻ്റെ എല്ലാ പോരായ്മകളും എൻ്റെ പോരായ്മയായി മാറുന്നു. അതിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കണമെങ്കിൽ നാം ദേഹമല്ല എന്ന പരമസത്യം നാം ബോധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് തൻ കയ്യിലാകുന്നു നഞ്ചും ദിവ്യ പീയൂഷവുമെന്നറിയൂ. ഒന്നിലുണ്ടാം മൃത്യു മറ്റേതിൽ ജീവിതം. ഏതിലാണ് മൃത്യു? താൻ ദേഹമാണ് എന്ന തോന്നൽ ആണ് നഞ്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദേഹോഹബുദ്ധിക്കധീനരായാൽ സ്വന്ത ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ആത്മോഹചിന്തയ്ക്കധീനരായാൽ സ്വന്ത ദേഹം നയിക്കും നിയാമകർ നാം. ഈ ദേഹത്തെ നയിക്കുന്ന നിയാമകർ ആവണമെങ്കിൽ അതായിത്തീരാനുള്ള ചിന്തകളാണ് നമുക്ക് വേണ്ടത്. ആത്മോഹ ചിന്തയ്ക്ക് അധീനരായാൽ, നാം ഓരോരുത്തരും ആത്മാവാണെന്ന ചിന്ത ഉറച്ചു കഴിഞ്ഞാൽ നാം ഈ ദേഹം നയിക്കുന്ന നിയാമകരാണ്. അല്ല, ദേഹമാണ് ഞാനെന്ന ബോധം നമുക്കുണ്ടാവുകയാണെങ്കിൽ നാം ഈ നഞ്ചാണ്, അല്ലെങ്കിൽ നാം ഈ ദേഹത്തിൻ്റെ അടിമയാണ്. ദേഹോഹ ചിന്തയ്ക്ക് അധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ഈ ദേഹത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന ചുമട്ടുകാരായി മാറുന്നു ദേഹമാണ് ഞാനെന്ന ചിന്ത വന്നാൽ. ഇപ്പോൾ ദേഹമാണെന്ന ചിന്തയല്ലേ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നത്? ആത്മാവിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ ഒഴികെ ബാക്കി എല്ലാവരും ദേഹോഹ ചിന്തയ്ക്ക് അധീനരാണ്. എന്നാൽ അതിൽ നിന്ന് നിരന്തരമായ സാധനയിലൂടെ, നിരന്തരമായ ആത്മവിചാരത്തിലൂടെ താൻ അതാണെന്ന സത്യം ബോധിച്ചാൽ, അതാണ് ആത്മോഹചിന്തയ്ക്ക് അധീനരായാൽ സ്വന്തം ദേഹം നയിക്കും നിയാമകർ നാം. അതാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് തൻ കയ്യിലാകുന്നു നഞ്ചും ദിവ്യ പീയൂഷവുമെന്നറിയൂ. ഒന്നിലുണ്ടാം മൃത്യു മറ്റേതിൽ ജീവിതം, രണ്ടിലൊന്നാഹരിച്ചിടാം. ഇതേതെങ്കിലും ഒന്നേ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. ഒന്നുകിൽ നമ്മൾ വിഷമായിരിക്കുന്ന ദേഹോഹബുദ്ധിക്ക് അധീനരായി മരണത്തെ പ്രാപിക്കാം, അല്ലെങ്കിൽ നാം ആത്മോഹചിന്തയ്ക്ക് അധീനരായി അമൃത പീയൂഷം പാനം ചെയ്യാം. ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത അമരത്വത്തെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത് ഈ മർത്യദേഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. തൻ കയ്യിലാകുന്നു നഞ്ചും ദിവ്യ പീയൂഷവുമെന്നറിയൂ. ഒന്നിലുണ്ടാം മൃത്യു മറ്റേതിൽ ജീവിതം, രണ്ടിലൊന്നാഹരിച്ചിടാം.